പറയൂ മകനെ.
സ്വാമിജി, എന്റെ വൈഫ് റാണിയെ യോഗ പഠിക്കാനായി കുറച്ചു ദിവസം മുമ്പ് ഞാൻ ഇവിടെ വിട്ടിട്ട് പോയായിരുന്നു. അങ്ങ് പറഞ്ഞ 48 ദിവസം ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എന്റെ വൈഫിനെ ഇപ്പൊ വീട്ടിലേക്ക് തിരിച്ച് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാ.
അങ്ങനെയാണോ? സന്തോഷം. നിൽക്കൂ, നിന്റെ ഭാര്യയെ വിളിക്കാം. റാണി.
സ്വാമിജി.
ഒന്നിവിടെ വരുന്നുണ്ടോ?
ആ, ദാ വരുന്നു സ്വാമിജി.
വേഗം വാ.
സ്വാമിജി.
ഇരിക്കേ. നിന്റെ ഭർത്താവ് വന്നിട്ടുണ്ട്.
റാണി, നീ ആഗ്രഹിച്ച പോലെ തന്നെ യോഗയൊക്കെ പഠിച്ചല്ലോ അല്ലേ? 40 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോയാലോ?
ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല.
എന്താ നീ എന്താ ഇങ്ങനെ പറയുന്നേ? ഇന്നലത്തെ കൂടി 48 ദിവസം പൂർത്തിയായില്ലേ? ഇനിയും നിന്റെ യോഗ ക്ലാസ് തീർന്നില്ലെന്നാണോ?
അതൊക്കെ എപ്പോഴേ കഴിഞ്ഞതാ. എന്നാലും ഞാൻ വരുന്നില്ല.
നീ എന്തൊക്കെയാ ഈ പറയുന്നേ? നീ നമ്മുടെ വീട്ടിലേക്ക് വരുന്നില്ലേ? എന്ത് പറ്റി നിനക്ക്?
അതെ മകനെ, നിന്റെ ഭാര്യയ്ക്ക് നിന്റെ വീട്ടിലുള്ളതിനേക്കാളും ഈ മഠമാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിരിക്കുന്നത്.
ആ ആ
ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
അതെ സ്വാമിജി.
എന്ത് പറ്റി നിനക്ക്? നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? 40 ദിവസം ഇവിടെ കഴിഞ്ഞാൽ മതിയെന്ന് സ്വാമി അന്ന് തന്നെ പറഞ്ഞതല്ലായിരുന്നോ? അതുകൊണ്ടല്ലേ നിന്നെ ഞാൻ ഇവിടെ വിട്ടിട്ട് ഞാൻ വീട്ടിൽ തനിച്ചിരുന്നത്. ഈ 40 ദിവസം തീരാൻ വേണ്ടി ഓരോ ദിവസം എണ്ണി കഴിയുകയായിരുന്നു ഞാൻ. ഒരുപാട് ആഗ്രഹത്തോട് ഓടി വന്നപ്പോ നീ വരുന്നില്ലെന്നാണോ പറയുന്നേ? ഇത് ശരിയായ കാര്യമാണോ? നീ എന്തുകൊണ്ടാ വരാത്തെ?
എനിക്ക് വീട്ടിലേക്ക് വരാൻ താല്പര്യമില്ല ഏട്ടാ. ഞാനിവിടെ ആശ്രമത്തിൽ തന്നെ നിന്നോളാം. സ്വാമിജിയുടെ കൂടെ നിൽക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ആ, എടി എന്താണ് നിനക്ക് പറ്റിയത്?
നിങ്ങൾ പൊയ്ക്കോ.
സ്വാമിജി, എന്തോ സ്വാമിജി ഇതൊക്കെ? എങ്ങനെയെങ്കിലും നിങ്ങൾ എന്നോട് പറഞ്ഞ് മനസ്സിലാക്കി ദയവേത് എന്നോട് പറഞ്ഞു വിടു സ്വാമിജി.
ഇതിന് എന്നെക്കൊണ്ട് ഒന്നും പറയാൻ കഴിയില്ല. അവരുടെ തീരുമാനത്തിൽ എനിക്ക് തലയിടാൻ കഴിയില്ല. ഇത്രയും ദിവസം നിനക്ക് ഭാര്യയിരുന്നു കൊണ്ട് ദിവസേന സേവനങ്ങൾ ചെയ്തില്ലേ? ഇനി ഈ ആശ്രമത്തിലിരുന്നു കൊണ്ട് എനിക്ക് സേവനങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇത് അവളുടെ തീരുമാനമാണ്. എനിക്കൊന്നും പറയാൻ കഴിയില്ല. നീ ഇവളെ മറന്നിട്ട് മറ്റൊരു കല്യാണം ചെയ്തുകൊണ്ട് സന്തോഷമായിട്ട് ജീവിക്ക്. അതിനുശേഷം നിന്റെ ജീവിതം വളരെ സുഭിക്ഷമായിരിക്കും.
അതെ ഏട്ടാ, നിങ്ങള് വേറെ കല്യാണം കഴിച്ചിട്ട് സന്തോഷായിട്ട് ജീവിക്ക്. എനിക്കൊരു ഡിവോഴ്സ് നോട്ടീസും അയച്ചേക്ക്. ഞാൻ സൈൻ ചെയ്തോളാം. ഓക്കെ അല്ലേ?
നീ എന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക് റാണി. 48 ദിവസം കൊണ്ട് നീ ഇങ്ങനെ ആളാകെ മാറിപ്പോയല്ലോ റാണി. അടുത്ത 7 ജന്മങ്ങളും നീ തന്നെ എന്റെ ഭാര്യയായിട്ട് വരുമെന്നല്ലേ നീ എന്നോട് പറഞ്ഞത്? ഇപ്പൊ എന്താ വേറെ കല്യാണം കഴിക്കാൻ പറയുന്നത്? ഇങ്ങനെയൊക്കെ പറയാനായിട്ട് നിനക്ക് എന്നോട് ദേഷ്യം വരാനായിട്ട് നിനക്ക് എന്താ പറ്റിയത് റാണി? ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ക്ഷമിക്ക്. നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക് റാണി.
അല്ല ഏട്ടാ, ഞാൻ നല്ലോണം ആലോചിച്ചിട്ടാ ഈ തീരുമാനം എടുത്ത്. നിങ്ങൾ ദയവ് ചെയ്ത് ഇവിടുന്ന് പോവാൻ നോക്ക്. എന്നെ കൊണ്ട് വരാൻ പറ്റില്ല. നിങ്ങൾ വേറെ കല്യാണം കഴിക്ക്. കേട്ടല്ലോ?
എടോ സ്വാമി, തന്നെ വിശ്വസിച്ചിട്ടല്ലോ ഞാൻ എന്റെ ഭാര്യ 40 ദിവസം ഇവിടെ തങ്ങാനായിട്ട് അനുവദിച്ചത്. പക്ഷെ എന്തൊക്കെയാ പറഞ്ഞ് മയക്കി എന്റെ ഭാര്യ എന്നെ നകറ്റിയല്ലേ? താനൊക്കെ പുഴുത്ത ചാവത്തുള്ളൂ. എന്നോട് ചെയ്ത ഈ ചതിക്ക് ഇന്നല്ലെങ്കിൽ നാളെ താൻ അനുഭവിച്ചിരിക്കും, തീർച്ചയാണത്.
എന്താ സ്വാമിജി ഇത്? അങ്ങേരെ ശപിച്ചിട്ട് പോന്നെ. ഇപ്പൊ എന്താ ചെയ്യാ?
ശപിക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നമ്മളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, വേർതിരിക്കാനും കഴിയില്ല. ഇനി നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് ആസ്വദിക്കാം.
ഓക്കെ സ്വാമിജി.